ഉണ്ണിച്ചേട്ടാ, കാറ്റ് മാത്രമേ ഉള്ളോ, ഒന്നും വരുന്നില്ലേ?
സാനിറ്റൈസർ ഉണ്ടാന്ന് നോക്കിയാടാ, കുറേ വർഷമായില്ലേ.
സാനിറ്റൈസർ, കൊറോണ തുടങ്ങി വെച്ച ഓരോ ശീലങ്ങളെ. പകർച്ചവ്യാധി വ്യാപനം തടയുന്നതിനു വേണ്ടിയുള്ള അടച്ചുപൂട്ടലായിരുന്നു Lockdown. കടുത്ത നിയന്ത്രണങ്ങളോടെയുള്ള Lockdown. ഓർമ്മയില്ലേ വൈകിട്ടത്തെ പാത്രം കൊട്ടൽ? കോവിഡ് പരിശോധനകളാണ്. ആന്റിജൻ ടെസ്റ്റും RT-PCR പരിശോധനയൊക്കെ എങ്ങനെ മറക്കാനാണല്ലേ? Break the chain. Corona വ്യാപനം തടയുന്നതിനായി കേരളത്തിലെ ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയ ക്യാമ്പയിൻ. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന വൈറസിന്റെ കണ്ണി മുറിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ. അന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിയുടെ 6 മണി വാർത്താ സമ്മേളനത്തിനായി കാത്തിരിക്കും.
സംസ്ഥാനത്തിന്ന് 32,680 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്.
ക്വാറന്റൈൻ. ഇങ്ങനെ ഒറ്റയ്ക്കിരുന്നത് എത്ര ദിവസമായിരുന്നു? പ്രതിരോധത്തിന്റെ ഭാഗമായി വീട്ടിൽ ആരുമായും സമ്പർക്കമില്ലാതെ കഴിഞ്ഞ ദിവസങ്ങൾ.
ഉണ്ണിച്ചേട്ടാ, വൈകിട്ട് HR-ന്റെ മീറ്റിംഗ് ഉണ്ടേ, കയറൂലേ?
സൂമിലല്ലേ? ലിങ്ക് വാട്സപ്പിൽ.
കോവിഡിന് ശേഷവും നമ്മൾ ശീലമാക്കിയ സൂം മീറ്റിംഗ്. Containment zone, N95 mask, route map, hand wash, work from home, അങ്ങനെ എന്തെല്ലാം വാക്കുകൾ. എത്ര പെട്ടെന്നല്ലേ 5 വർഷം കടന്നുപോയത്. രാകേഷിനൊപ്പം TS Harikrishna, Mathrubhumi News, Thiruvananthapuram.